Hello, welcome back to art and Ashraf YouTube channel. എല്ലാവർക്കും ആർട്ട് ആൻഡ് അഷ്റഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ Typeit എന്ന സോഫ്റ്റ്വെയറിനെ കുറിച്ചാണ്. എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും Typeit എന്ന സോഫ്റ്റ്വെയറിനെ കുറിച്ചിട്ട്. നമുക്ക് ഫോട്ടോഷോപ്പിലേക്കോ ഇല്ലുസ്ട്രേറ്ററിലേക്കോ അല്ലെങ്കിൽ ഇൻഡിസൈനിലേക്കോ ഒക്കെ മലയാളം ടൈപ്പ് ചെയ്യാനുള്ള ഒരു സോഫ്റ്റ്വെയറാണ് ഈ Typeit എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഡയറക്റ്റായിട്ട് ഫോട്ടോഷോപ്പിലോ ഇല്ലുസ്ട്രേറ്ററിലോ ഇൻഡിസൈനിലൊക്കെ ഒരു സോഫ്റ്റ്വെയറിൻ്റെയും സഹായമില്ലാതെ മലയാളം ടൈപ്പ് ചെയ്യാൻ കഴിയും. മുൻകാലങ്ങളിലൊന്നും അങ്ങനെ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ISM എന്ന സോഫ്റ്റ്വെയറൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്നു. അതിനുശേഷമാണ് നമ്മൾ Typeit എന്ന സോഫ്റ്റ്വെയർ ഉപയോഗിക്കാൻ തുടങ്ങിയത്. പിന്നെ കുറ്റി പെൻസിൽ പോലുള്ള ഒരുപാട് മാർഗങ്ങളിലൂടെയാണ് നമ്മൾ മലയാളമൊക്കെ ടൈപ്പ് ചെയ്തിട്ട് ഈ ഫോട്ടോഷോപ്പിലേക്കും ഇല്ലുസ്ട്രേറ്ററിലൊക്കെ കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് ഇതിലൊക്കെ മലയാളം ടൈപ്പ് ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് അതിനെ പറ്റിയിട്ട് അറിയില്ലെങ്കിൽ അതിനെ പറ്റിയിട്ടൊരു വീഡിയോ നമ്മൾ തൊട്ട് മുമ്പ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. ഇനി നമ്മൾ ടൈപ്പിറ്റിൻ്റെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഇത്രയൊക്കെ സൗകര്യങ്ങളുണ്ടെങ്കിലും ഇപ്പോഴും 90% ഡിസൈനിങ് ഷോപ്പുകളിലും ഈ Typeit ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ എന്താണ് ഈ Typeit, എങ്ങനെയാണ് ഈ Typeit നമ്മൾ ഉപയോഗിക്കുന്നത്, എന്തൊക്കെ ഫീച്ചറുകളാണ് അതിനകത്തുള്ളത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളൊരു ഡിസൈനിങ് ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ടൈപ്പിറ്റിനെ കുറിച്ചിട്ട് വേണ്ടത്ര അറിയില്ലെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
നമ്മളിവിടെ Typeit ഓപ്പൺ ചെയ്യുന്നു. ഈ കാണുന്ന ഐക്കണാണ് Typeit എന്ന സോഫ്റ്റ്വെയറിൻ്റെ ഐക്കൺ. അപ്പോൾ Typeit എന്ന ഈ ഒരു സോഫ്റ്റ്വെയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഗൂഗിളിൽ Typeit ഡൗൺലോഡ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സോഫ്റ്റ്വെയറാണ്. വെറും 3-4 MB മാത്രമാണ് ഈ ഒരു സോഫ്റ്റ്വെയറിൻ്റെ സൈസ്. ഇപ്പോൾ ഇവിടെ Typeit ഓപ്പണായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു കാണുന്ന വിൻഡോയിലാണ് നമ്മൾ മലയാളം ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ടൈപ്പ് ചെയ്യാനായിട്ട് നമുക്ക് മലയാളം ടൈപ്പിംഗ് അറിഞ്ഞിരിക്കണം. നമ്മൾ മുമ്പ് ISM ഒക്കെ ഉപയോഗിച്ചിട്ട് ചെയ്തിരുന്ന അതേ മലയാളം ടൈപ്പിംഗ് ആണ് നമുക്ക് അറിയേണ്ടത്. അതായത് നമ്മൾ D എന്ന കീ പ്രസ് ചെയ്യുമ്പോൾ ആ എന്ന അക്ഷരം വരുന്ന ആ ഒരു രീതിയിലുള്ള മലയാളം ടൈപ്പിംഗ് നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ സിസ്റ്റത്തിൽ മലയാളം ലാംഗ്വേജ് ആഡ് ചെയ്യുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. നമ്മൾ ജസ്റ്റ് മലയാളം ടൈപ്പിംഗ് പ്രകാരം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ഫോർമാറ്റിൽ ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള എത്ര മാറ്റർ ഉണ്ടെങ്കിലും ഇവിടെ ടൈപ്പ് ചെയ്ത് പോവുക. നമ്മളിവിടെ കുറച്ച് കാര്യങ്ങൾ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഈ ഒരു സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്തിട്ട് മലയാളം ടൈപ്പ് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള മാറ്റർ കോപ്പി ചെയ്യുന്നു. നമ്മൾ ഉപയോഗിക്കുന്ന എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിൽ അത് പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ അതിന് മാത്രമുള്ള ഒരു സോഫ്റ്റ്വെയറാണ് ഈ Typeit എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ മലയാളം ടൈപ്പ് ചെയ്ത് പോകുന്നു. ഇനി നമുക്ക് മലയാളത്തിന് ഇടയ്ക്ക് ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ക്യാപ്സ് ലോക്ക് എന്ന ബട്ടണാണ് പ്രസ് ചെയ്യേണ്ടത്. അങ്ങനെ പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ ടൈപ്പ് ചെയ്യുന്നതെല്ലാം ഇംഗ്ലീഷിലായിരിക്കും.
വരിക. അപ്പോൾ ഇവിടെ മലയാളം ടൈപ്പ് ചെയ്യുമ്പോഴും ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യുമ്പോഴും നമുക്ക് ഇഷ്ടമുള്ള ഫോണ്ട് ഇവിടെ യൂസ് ചെയ്യാം. അതായത് നമുക്ക് ഏറ്റവും റീഡബിൾ ആയിട്ടുള്ള ഒരു ഫോണ്ട് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മളിവിടെ ജസ്റ്റ് ടൈപ്പിംഗ് മാത്രമാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഈ ടെക്സ്റ്റ് എല്ലാം നമ്മൾ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിലേക്ക് കൊണ്ടുപോവുകയാണ്. ഓക്കെ, ഇനി നമുക്കിവിടെ ടൈപ്പ് ചെയ്യുമ്പോൾ ആവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളിവിടെ ആദ്യമായിട്ട് ടൈപ്പ് ചെയ്യുമ്പോൾ ഈ ഒരു ടെക്സ്റ്റ് വളരെ ചെറിയ സൈസിലാണ് വരുന്നതെങ്കിൽ നമുക്കത് ഫാസ്റ്റായിട്ട് ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് റീഡബിൾ ആയിട്ടുള്ളൊരു സൈസിലേക്ക് ഇവിടെ അക്ഷരങ്ങൾ വരേണ്ടതുണ്ട്. ഇപ്പോൾ ഇവിടെ കാണാം ഈ ഒരു ഇംഗ്ലീഷ് ടെക്സ്റ്റ് കുറച്ച് ചെറിയ സൈസിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഈ ഫോർമാറ്റ് എന്ന ഓപ്ഷനിൽ സെറ്റ് ഫോണ്ട് എന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ രണ്ട് കോളങ്ങളായിട്ട് കാണാം. അപ്പോൾ അതൊന്ന് മലയാളം ഫോണ്ട് കറക്റ്റ് ചെയ്യാനുള്ളതാണ്, ഒന്ന് ഇംഗ്ലീഷ് ഫോണ്ട് കറക്റ്റ് ചെയ്യാനുള്ളതാണ്. നമുക്കിവിടെ മലയാളവും ഇംഗ്ലീഷും ഒക്കെ ഏത് ഫോണ്ടിലാണ് വരേണ്ടത് അതിനനുസരിച്ച് ഇവിടെ ഫോണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് ടെക്സ്റ്റിൻ്റെയും സൈസും ഇവിടെ ടെക്സ്റ്റ് ചെയ്ത് കൊടുക്കാം. എപ്പോഴും കുറച്ച് വലിയ സൈസിൽ നമുക്ക് പെട്ടെന്ന് റീഡബിൾ ആവുന്ന രീതിയിൽ ഫാസ്റ്റായിട്ട് ടൈപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫോണ്ടുകൾ സെറ്റ് ചെയ്തിടുക. ഇനി നമുക്കിവിടെ വളരെ ഫാസ്റ്റായിട്ട് മലയാളവും ഇംഗ്ലീഷും ഒക്കെ മാറി മാറിയിട്ട് ടൈപ്പ് ചെയ്ത് പോകാം. ഇംഗ്ലീഷാണ് ടൈപ്പ് ചെയ്യേണ്ടതെങ്കിൽ നമ്മൾ ക്യാപ്സ് ലോക്ക് എന്ന കീ പ്രസ് ചെയ്യുക. ഇനി നമ്മളിവിടെ നേരെ ഗൂഗിളിലേക്ക് വരുന്നു. ഗൂഗിളിലൊക്കെ ഒരുപാട് മലയാളം ആർട്ടിക്കിൾ നമ്മൾ കാണാറുണ്ട്. ഫേസ്ബുക്ക്, വാട്സാപ്പ് അതുപോലുള്ള സോഷ്യൽ മീഡിയ പേജുകൾ. അപ്പോൾ ഇതിൽ നിന്നൊക്കെയുള്ള മലയാളം ടെക്സ്റ്റുകൾ നമുക്കിവിടെ ടൈപ്പിറ്റിൽ പേസ്റ്റ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഇവിടെ നമ്മളൊരു വെബ്സൈറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇതിനകത്തൊക്കെ ഒരുപാട് മലയാളം ടെക്സ്റ്റുകളുണ്ട്. നമ്മൾ ജസ്റ്റ് ഇതൊന്ന് മൗസ് ഉപയോഗിച്ചിട്ട് കോപ്പി ചെയ്തെടുക്കുന്നു. ഇനി ഇത്തരം ടെക്സ്റ്റുകൾ നമ്മുടെ വർക്കിനകത്ത് ഉപയോഗിക്കാനായിട്ട് നമ്മൾ ടൈപ്പിറ്റിലേക്ക് വരുന്നു. ഇവിടെ നമ്മൾ ഷിഫ്റ്റ് F7 എന്ന കീ പ്രസ് ചെയ്തുകൊണ്ട് അതിവിടെ പേസ്റ്റ് ചെയ്യുകയാണ്. നേരത്തെ ചെയ്തതുപോലെ ടെക്സ്റ്റിൻ്റെ സൈസ് ഒന്ന് വലുതാക്കിയിടാം. ഇനി അതല്ലെങ്കിൽ ഇവിടെ കാണാം കൺവേർട്ട് എന്നുള്ള ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് പേസ്റ്റ് ഫ്രം യൂണിക്കോഡ് ഈ ഒരു ഓപ്ഷനിൽ നമ്മൾ പേസ്റ്റ് ചെയ്യുന്നു. യൂണിക്കോഡ് എന്ന ഓപ്ഷൻ നമ്മൾ കൊടുക്കാൻ കാരണം നമ്മൾ ഇൻ്റർനെറ്റിൽ നിന്ന് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്ന് കൊണ്ടുവരുന്ന ടെക്സ്റ്റാണ്. അത് ഇവിടെ കൃത്യമായിട്ട് അക്ഷരങ്ങളായിട്ട് വരണമെങ്കിൽ ഈ യൂണിക്കോഡ് ഓപ്ഷനിൽ പേസ്റ്റ് ചെയ്യണം. നമ്മൾ ഡയറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിങ്ങനെ ബോക്സുകളായിട്ടോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ മാർക്കായിട്ടൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ ഇവിടെ സംഭവിച്ച കാര്യം ഒന്നുകൂടെ ലളിതമായിട്ട് പറയാം. നമ്മൾ ഡയറക്റ്റായിട്ട് ഇൻ്റർനെറ്റിൽ നിന്ന് കോപ്പി ചെയ്യുന്ന അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിന്നോ വാട്സപ്പിൽ നിന്നോ കോപ്പി ചെയ്യുന്ന ടെക്സ്റ്റ് നമുക്ക് ഫോട്ടോഷോപ്പിലേക്കോ ഇല്ലുസ്ട്രേറ്ററിലേക്കോ നോർമൽ രീതിയിൽ കൊണ്ടുപോകാൻ കഴിയില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള യൂണിക്കോഡ് ഫോണ്ടുകൾ നമുക്കവിടെ ഉപയോഗിക്കാൻ കഴിയും. നമ്മൾ അതേ പറ്റിയിട്ടൊക്കെ വീഡിയോകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാരണ രീതിയിൽ FML ഫോണ്ടുകളോ അല്ലെങ്കിൽ MLTT MLKV ഈ രീതിയിലുള്ള ഫോണ്ടുകളൊന്നും നമുക്കങ്ങനെ ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പോൾ അതിനാണ് നമ്മളിവിടെ Typeit എന്ന സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നത്. നമ്മൾ ഇന്റർനെറ്റിൽ നിന്ന് കോപ്പി ചെയ്തിട്ടുള്ള ആ ടെക്സ്റ്റ് ടൈപ്പിറ്റിൽ ഒന്ന് കൺവേർട്ട് ഓപ്ഷനിൽ ഒന്ന് പേസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം കോപ്പി ചെയ്തിട്ട് ഫോട്ടോഷോപ്പിലേക്ക് കൊണ്ടുപോകുന്നു. ഓക്കെ, ഇപ്പോൾ നമ്മൾ പേസ്റ്റ് ഫ്രം എന്ന കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. കാരണം പുറത്തുനിന്ന് കിട്ടുന്ന ടെക്സ്റ്റുകൾ നമ്മൾ ടൈപ്പിറ്റിലേക്ക് പേസ്റ്റ് ചെയ്യുന്ന രീതിയാണ് പറഞ്ഞത്. ഇനി നമ്മൾ ടൈപ്പിറ്റിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ ചെറിയ ചില കാര്യങ്ങളുണ്ട്, അതുകൂടെ പറയാം. അതായത് വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. നമ്മൾ ഫോട്ടോഷോപ്പിൽ MLTT ഫോണ്ടുകൾ അല്ലെങ്കിൽ FML ഫോണ്ടുകൾ ഇതിലെല്ലാം ഉണ്ടാ എന്നുള്ള അക്ഷരം മിസ്സിംഗ് ആയിട്ട് കാണാറുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് മാത്രം നമ്മൾ ഇവിടുന്ന് കോപ്പി ചെയ്യുമ്പോൾ Ctrl C എന്നടിച്ച് കോപ്പി ചെയ്യുന്നതിന് പകരം Ctrl G എന്ന കീ പ്രസ് ചെയ്തിട്ട് കോപ്പി ചെയ്യുക. ഇത് മാത്രമാണ് നോർമൽ രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, നമുക്കറിയാം പുതുതായിട്ട് യൂണിക്കോഡ് ഫോണ്ടുകളൊക്കെ, അതായത് ഇന്റർനെറ്റിൽ നിന്നും വാട്സപ്പിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നൊക്കെ ഡയറക്റ്റായിട്ട് കോപ്പി ചെയ്തിട്ട് നമുക്ക് വർക്കിനകത്തേക്ക് ഉപയോഗിക്കാവുന്ന ഫോണ്ടുകളാണ് യൂണിക്കോഡ് ഫോണ്ടുകൾ. ഇനി നമ്മൾ ടൈപ്പിറ്റിനകത്ത് ടൈപ്പ് ചെയ്തിരിക്കുന്ന ടെക്സ്റ്റ് ആണെങ്കിൽ അത് യൂണിക്കോഡ് ഫോണ്ടുകൾ, അതായത് അനേക്ക്, MLU ഫോണ്ടുകൾ ഇതൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ജസ്റ്റ് Shift F4 എന്ന കീ പ്രസ് ചെയ്യുക. അതല്ലെങ്കിൽ ഇവിടെ കാണാം കോപ്പി ടു എന്നുള്ള കീയിൽ പ്രസ് ചെയ്യുമ്പോൾ നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാം നമ്മൾ ഏത് ഫോർമാറ്റിലേക്കാണ് കൊണ്ടുപോകുന്നത്, അതത് ഫോർമാറ്റ് ഇവിടെ സെലക്ട് ചെയ്യുക. അത്ര മാത്രമേ ഉള്ളൂ. ഇവിടെ കാണാം കോപ്പി ടു യൂണിക്കോഡ് ആണെങ്കിൽ കോപ്പി ടു യൂണിക്കോഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മളവിടെ യൂണിക്കോഡ് ഫോണ്ട് തന്നെ ഉപയോഗിക്കണം. അപ്പോൾ ഈ മലയാളം ഫോണ്ട് കുറച്ച് പ്രശ്നക്കാരനാണ്. ഇംഗ്ലീഷ് ഫോണ്ട് പോലെയല്ല, ഒരു കുറച്ച് വേർഷൻസുകളുണ്ട്. MLKV, MLU, അതുപോലെ തന്നെ പഞ്ചമി, ഇങ്ങനെ നമുക്കറിയാവുന്നതും അറിയാത്തതുമായിട്ടുള്ള കുറച്ചധികം സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് മാത്രം അത്തരത്തിലുള്ള ഫോണ്ടുകളൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഇവിടെ ഈ കോപ്പി ടു എന്ന ഓപ്ഷനിൽ പോയിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു വേർഷനിലുള്ള സാധനം ഇവിടെ കോപ്പി ചെയ്യുക. അതിനുശേഷം അവിടെ ചെന്നിട്ട് അതത് ഫോണ്ട് ഉപയോഗിക്കുക. നമ്മൾ ഈ ഒരു ഫയൽ സേവ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം ഇതൊരു ടെക്സ്റ്റ് ഫയലായ കാരണം വളരെ കുറഞ്ഞ സൈസ് KB ഒക്കെയുള്ള സൈസായിരിക്കും ഈ ഒരു ഫയൽ ഉണ്ടായിരിക്കുക. ഇനി നമ്മൾ ആ ഒരു സേവ് ചെയ്ത ഫയലൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമുക്കിങ്ങനെ ഈ ഒരു വേർഡ് ഫോർമാറ്റിലായിരിക്കും ആ ഒരു ഫയൽ കാണാൻ കഴിയുക. അപ്പോൾ നമുക്ക് ഈ ഒരു ടെക്സ്റ്റിൽ ഇതിൻ്റെ ബാക്കി കൂടെ ടൈപ്പ് ചെയ്യാനുണ്ടെങ്കിൽ ഈ ഒരു വേർഡ് ഫോർമാറ്റിൽ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് Typeit ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം ഇവിടെ ഫയൽ എന്ന ഓപ്ഷനിൽ പോയിട്ട് ഓപ്പൺ എന്ന കീ പ്രസ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ നേരത്തെ സേവ് ചെയ്ത് വെച്ച ആ ഒരു ഫയൽ ഇവിടെ ഓപ്പൺ ചെയ്യുന്നു. Typeit ഫയലായിട്ടുണ്ട്. ഇനി ഇവിടെ അതിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ടൈപ്പ് ചെയ്തിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ ടൈപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Ctrl S അടിച്ചിട്ട് വീണ്ടും സേവ് ചെയ്യുക. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു Typeit എന്ന് പറഞ്ഞ ഈ ചെറിയ സോഫ്റ്റ്വെയറിനകത്തുള്ളത് നമുക്ക് ചെറിയ വർക്കുകൾ മുതൽ മാഗസിൻ അല്ലെങ്കിൽ ബുക്ക് വർക്കുകൾ ഇങ്ങനെയുള്ള വലിയ വർക്കുകൾക്ക് വരെയുള്ള മലയാളം ടെക്സ്റ്റുകൾ, മലയാളം മാറ്ററുകൾ വളരെ സിമ്പിളായിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് പോവുക, അത് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നും ഇൻ്റർനെറ്റിൽ നിന്നൊക്കെ കോപ്പി ചെയ്യുന്ന ടെക്സ്റ്റുകൾ ഈ ടൈപ്പിറ്റിനകത്ത് പേസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ. അതിനുശേഷം വിവിധ ഫോർമാറ്റുകളിലേക്ക് നമുക്ക് ഇവിടുന്ന് കോപ്പി ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ. പിന്നെയുള്ളത് ഈ ഒരു സോഫ്റ്റ്വെയർ നമുക്കൊന്ന് വളരെ കുറച്ച് കസ്റ്റമൈസ് ചെയ്യാനുള്ളത്, അതായത് ഇവിടെ ടൈപ്പ് ചെയ്യുന്ന ടെക്സ്റ്റുകൾ വലുതാക്കാനോ ചെറുതാക്കാനോ കുറച്ച് ഓപ്ഷൻസ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു Typeit എന്ന് പറയുന്ന ഈ ഒരു സോഫ്റ്റ്വെയറിനകത്തുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഡിസൈനിങ് ഷോപ്പുകളിൽ വർക്ക് ചെയ്യുന്ന ഒരു ഡിസൈനർ Typeit എന്ന സോഫ്റ്റ്വെയറിനെ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ മിക്ക പബ്ലിഷിംഗ് കമ്പനികൾക്കും പ്രിൻറ്റിംഗ് പ്രസ്സുകൾക്കൊക്കെ വലിയ വലിയ ബുക്ക് വർക്കുകൾക്കുള്ള മാറ്ററുകൾ ആ എഴുത്തുകാരനോ റൈറ്റേഴ്സൊക്കെ കൊടുക്കുകയാണ് പതിവ്. അത് വേർഡ് ഫോർമാറ്റിലായിരിക്കും സാധാരണ കൊടുക്കുന്നത്. നമ്മൾ ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നും സാധാരണ വരാറില്ല. കറക്ഷനൊക്കെ തീർത്തിട്ടുള്ള ആ ഒരു മാറ്റർ അവർ വേർഡ് ഫോർമാറ്റിലായിരിക്കും കൊടുക്കുക. അപ്പോൾ ഈ ഒരു വേർഡ് ഫോർമാറ്റിലുള്ള ഫയൽ ഈ Typeit എന്ന ഈ ചെറിയ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് ഓപ്പൺ ചെയ്തെടുക്കുകയും അത് കോപ്പി ചെയ്തിട്ട് വർക്കിനകത്തേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നത്. അതുമാത്രമല്ല, പലരും പല ഫോർമാറ്റുകളിലൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. ചിലർ PDF ആയിട്ട് കൊടുക്കാറുണ്ടായിരിക്കും, ചിലർ ഒരു വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ യൂണിക്കോഡ് ഫോർമാറ്റിലോ അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ഫോർമാറ്റുകളിലൊക്കെ ആയിരിക്കും നമുക്ക് ക്ലയൻറ്റുകൾ അയച്ചു തരുന്ന മാറ്റർ. അപ്പോൾ ഏതൊക്കെ ഫോർമാറ്റിലാണെങ്കിലും നമ്മളത് കോപ്പി ചെയ്തിട്ട് ഇവിടെ കൃത്യമായിട്ട് ഈ ടൈപ്പിറ്റിനകത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതുവരെയുള്ള കൺഫ്യൂഷൻസ് എല്ലാം അവിടെ അവസാനിച്ചു. ഇനി നമുക്ക് നമ്മുടെ വർക്കിനകത്തേക്ക് അവിടെ നിന്ന് കൊണ്ടുപോയാൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ കമൻറ്റായിട്ട് എഴുതാനും മറക്കരുത്.